rahul mamkootathil കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അവിടെ കേസ് വിളിച്ചിരിക്കുന്നു, കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ലഭിച്ച ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ലഭിച്ച ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്നാണ് കോടതിയിൽ നിന്നും ഇപ്പോൾ ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങൾ ഉടനെ തന്നെ ലിജോയും സിജോയും നൽകും. പോലീസ് റിപ്പോർട്ടിന് ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രതിഭാഗം വാദിക്കുകയാണ്, കുറ്റകൃത്യ കൃത്യങ്ങൾ നിലനിൽക്കില്ല എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. പ്രതിഭാഗം വാദിക്കുന്നു കുറ്റകൃത്യങ്ങൾ നിലനിൽക്കുന്നില്ല, പോലീസ് റിപ്പോർട്ടിന് ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാം എന്ന് കോടതി പറഞ്ഞപ്പോഴാണ് ഇത്തരമൊരു ഇത്തരമൊരു വാദം പ്രതിഭാഗം നടത്തിയത്. സിജോ തുടരുന്നുണ്ട്. സിജോ, കസ്റ്റഡി അപേക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രോസിക്യൂഷൻ. അപ്പോൾ പോലീസ് റിപ്പോർട്ടിന് ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ സിജോ.
സ്വാഭാവികമായും കോടതി അത്തരത്തിലുള്ള നിലപാടെടുത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉടൻ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത അടയുകയാണ്. കോടതി തന്നെയാണ് പറയുന്നത്, ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അത് പരിശോധിച്ച ശേഷം മാത്രം ജാമ്യം അതിന്റെ വാദ നടപടികളിലേക്ക് കടക്കാമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ മറ്റ് നടപടികളിലേക്ക് ഇപ്പോൾ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഈ കുറ്റകൃത്യങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ രാഹുൽ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ അഭിഭാഷകൻ അക്കാര്യം പറയുന്നത് ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്, ആ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഈ അതിജീവിത തന്നെ പരാതിക്കാരി തന്നെയാണ് ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്യുന്നത്. അതിനുശേഷം രാഹുലിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടെ നടന്നത് അവർ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കേസ് തന്നെ നിലനിൽക്കില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വാദമാണ് രാഹുൽ ഇപ്പോൾ കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കുകയാണ്. ഏഴ് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ബലാത്സംഗം നടന്ന ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബലാത്സംഗം ചെയ്തതിനു ശേഷം അതിജീവിതയുടെ നഗ്ന ദൃശ്യങ്ങൾ rahul mamkootathil സ്വന്തം ഫോണിൽ പകർത്തിയിരുന്നു. ഈ ഫോൺ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അത് പിടിച്ചെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടുത്തിയതിനു ശേഷം പ്രാഥമികമായ ചോദ്യം ചെയ്യൽ മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏഴ് ദിവസത്തേക്ക് കസ്റ്റഡി അനിവാര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് അന്വേഷണ സംഘം ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൽ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഒരു നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. കാരണം ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ലഭിക്കട്ടെ, അതിനുശേഷം ജാമ്യ ഹർജിയിലേക്ക് പോകാം എന്നുള്ളൊരു നിലപാട് കോടതി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ കുറ്റകൃത്യങ്ങൾ തന്നെ നിലനിൽക്കില്ല എന്നുള്ളൊരു വാദത്തിലേക്ക് രാഹുൽ കടക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന് എത്രത്തോളം മുഖവില കോടതി നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ വിടാനാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടില്ല, അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യൽ നടപടികൾ നടത്തേണ്ടതുണ്ട്. അത് അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുക്കേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും കുറച്ച് ദിവസത്തേക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വിടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കേസ് നിലനിൽക്കുന്നില്ല എന്നൊരു വാദത്തിലൂടെ അത് ഒരു പടി കൂടി രാഹുൽ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം ഈ കേസ് തന്നെ നിലനിൽക്കില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു മെറിറ്റ് തന്നെ ചലഞ്ച് ചെയ്യപ്പെടുന്ന ഒരു വാദഗതിയിലേക്കാണ് ഇപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകൻ കടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിനുള്ളൊരു മറുപടി എന്തായാലും നൽകിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം കോടതി പറഞ്ഞിരിക്കുന്ന പരാമർശമാണ്. ക്രൈം ബ്രോ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം, അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇത്തരത്തിലൊരു തടസ്സവാദം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രതിഭാഗം ഉന്നയിച്ച സാഹചര്യത്തിൽ ഇനി അത് എന്ത് നിലപാട് കോടതി സ്വീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു കാര്യം ഓർക്കണം, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസാണ്. ആദ്യ രണ്ട് കേസുകളിലും കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിനകത്തും പുറത്തും വിവിധയിടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നു. അന്വേഷണ സംഘം രാഹുലിനായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നു. പക്ഷെ അതിനുശേഷം ആദ്യം ആദ്യത്തെ കേസിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്ന്, വഞ്ചിയൂർ കോടതിയിൽ നിന്ന് ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയിലെത്തി അത് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റാൻഡിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ പറ്റുന്നു. രണ്ടാമത്തെ കേസിലും തിരുവനന്തപുരത്ത് കോടതിയിൽ നിന്ന് രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു. അത് ഹൈക്കോടതിയിൽ ഇപ്പോൾ നിലനിൽക്കും, പ്രോസിക്യൂഷൻ കോടതിയെ സമീപിക്കുകയും ചെയ്യുന്നു. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മൂന്നാമത്തെ കേസ് വരികയും ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് rahul mamkootathil ഒളിവിൽ പോകുന്നതിന് ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ